നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ ഒരു വലിയ അട്ടിമറി നടക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ പല എം എൽ എമാരും ശരിക്കും പറഞ്ഞാൽ മഹുവ മൊയ്ത്രയോടൊപ്പമാണ്. മമതാ ബാനർജിയുടെ ശരിക്കും പറഞ്ഞാൽ അതിപ്രസരം തൃണമൂൽ കോൺഗ്രസിലെ പല എം എൽ എമാരെയും ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മഹുവ മൊയ്ത്ര എന്നു മുതലാണോ അതിശക്തമായി പാർലമെന്റിൽ വാദിക്കാൻ തുടങ്ങിയത്, അവർ എന്നാണോ അവരെ ഒരു നേതാവായി പ്രഖ്യാപിക്കാൻ തുടങ്ങിയത്, അതായത് അവർ സ്വയം മുന്നോട്ട് വന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതും കാര്യങ്ങൾ മുന്നോട്ട് എടുക്കുന്നതും. അതുപോലെ ലോക്സഭയിലായിരുന്നാലും പുറത്തായിരുന്നാലും പാർലമെന്റിൻ്റെ പുറത്തായിരുന്നാലും അവർ പറയുന്ന തീരുമാനങ്ങൾ, അവർ പറയുന്ന രാഷ്ട്രീയ നിലപാടുകൾ, ആ നിലപാടുകളുടെ ശക്തി എന്താണെന്ന് ഭാരതം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള നേതാക്കളെ ഈ രാജ്യത്തിന് ആവശ്യമാണ്, രാജ്യത്തിന് ഗുണം ചെയ്യും എന്ന് തൃണമൂൽ കോൺഗ്രസ്സുകാർ തന്നെ മനസ്സിലാക്കിയ നിമിഷം മുതൽ തന്നെ അവർ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. മഹുവ മൊയ്ത്രയെ പോലൊരു നേതാവ് ഒരിക്കലും ലോക്സഭയുടെ പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. ലോക്സഭയ്ക്കകത്ത് ഇങ്ങനെയുള്ള നേതാക്കൾ വേണം, അതും കക്ഷി നേതാവായി തന്നെ വേണം. അധിർ രഞ്ജൻ ചൗധരി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കോൺഗ്രസ് ടിക്കറ്റിൽ നിന്ന് തന്നെ മഹുവ മൊയ്ത്രയെ പറ്റുമെങ്കിൽ താൻ മത്സരിച്ച് സ്ഥിരമായി ജയിക്കുന്ന സീറ്റ് തന്നെ വേണമെങ്കിൽ കൊടുക്കാം എന്ന നിലപാടിലേക്ക് തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി വന്നിരിക്കുന്നത്. അതായത് ബഹ്റാംപൂർ എന്ന് പറയുന്ന സീറ്റ് കഴിഞ്ഞ അഞ്ച് തവണയായി അധിർ രഞ്ജൻ ചൗധരി ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ്. സി പി എമ്മിൻ്റെ അതിപ്രസരമുണ്ടായിരുന്ന സമയത്തും അധിർ രഞ്ജൻ ചൗധരി കോൺഗ്രസിന് വേണ്ടി ജയിച്ചിരുന്നു എന്നുള്ളതാണ് ബഹ്റാംപൂറിൻ്റെ ഒരു സ്ഥിതിവിശേഷം. നമ്മുടെ അവിടുത്തെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അറിയാം. അദ്ദേഹം ചെറിയ മാർജിനിൽ നിന്ന് തുടങ്ങി നല്ല രീതിയിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിലേക്ക് ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് ബഹ്റാംപൂറിനെ മാറ്റിയെടുത്തത് അധിർ രഞ്ജൻ ചൗധരിയുടെ ഒരു സവിശേഷതയായി തന്നെ കണക്കാക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലമാണ്. ഈ ഒരു പശ്ചാത്തലം നമ്മൾ കൃത്യമായി കണ്ട് കണ്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മഹുവ മൊയ്ത്രയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കാണ് മഹുവ മൊയ്ത്രയുടെ ശക്തി. അതായത് പാർലമെന്റിനകത്ത് എങ്ങനെയായിരുന്നോ ഒരു ഒരു പെൺസിംഹത്തെ പോലെ ഗർജിച്ചിരുന്നത്, അതിനേക്കാളും വലിയ ആർജവത്തോടു കൂടി, അതിനേക്കാൾ വളരെ ഉത്തേജകത്തോടു കൂടി, പൊട്ടൻഷ്യലോട് കൂടി തന്നെയായിരിക്കും പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോഴും അവർ അതേ നിലപാടെടുക്കുന്നത്. ഈയിടെ മമതാ ബാനർജി അവർക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് വന്നിരുന്നു. മഹുവയെ പുറത്താക്കിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതൊക്കെ പൊളിറ്റിക്കൽ ടാക്ടിക്സ് മാത്രമായി കാണാൻ കഴിയും. കാരണം മഹുവ മൊയ്ത്ര തൃണമൂലിനെ പിളർത്താൻ ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് മമതാ ബാനർജി അവിടെ തൃണമൂൽ രൂപീകരിച്ചാൽ പോലും മഹുവയുടെ കൂടെ തൃണമൂലിലെ കുറേയധികം ആളുകൾ, ഏകദേശം അൻപതോളം ആളുകളെങ്കിലും ചെല്ലും. അത് മമതയ്ക്ക് വലിയ ക്ഷീണമാകും. കേവല ഭൂരിപക്ഷമൊക്കെ കടന്നുകൊണ്ട് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന് ഒരു വലിയ ശക്തിയും കരുത്തുമായിട്ടുള്ള മഹുവ മൊയ്ത്ര, അത് സൗഗത റോയും അതുപോലെ തന്നെ സുദീപ് ബന്ദോപാധ്യായയും അതുപോലെ തന്നെ തൃണമൂലിന്റെ ലോക്സഭാ കക്ഷി നേതാവാണ് സുദീപ് ബന്ദോപാധ്യായ, അദ്ദേഹം ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട് മഹുവ മൊയ്ത്ര എത്രമാത്രം ശക്തിയുള്ള ഒരു നേതാവാണ്, കാമ്പുള്ള നേതാവാണ്, കഴിവുള്ള നേതാവാണ്. അങ്ങനെയുള്ള ഒരു നേതാവിനെ പുകച്ച് പുറത്തിയാടിക്കാൻ വേണ്ടി നടത്തുന്ന നാടകങ്ങൾ, പറവൂട്ട് നാടകങ്ങൾ എല്ലാം തന്നെ തിരിച്ചറിയുമെന്നുള്ളതാണ് സവിശേഷത.